തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ തനതിന്ദത്താനാതിന്ന താനാതിന്നത്തി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു pothichoru. പൊതിച്ചോറിൽ ആദ്യം ഉണ്ടാക്കുന്നത് carrot ഉം പയറും കൂടെ വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ്, അല്ലെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടി എന്ന് പറയാം. അപ്പോൾ അതാണ് ആദ്യം ഉണ്ടാക്കുന്നത്. ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് pothichoru. എല്ലാവർക്കും തന്നെ ഇഷ്ടമായിരിക്കും pothichoru എന്ന് പറയുന്നത്. അപ്പം മക്കൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ നാട്ടിൽ പോണ സമയത്ത് ഞാനും മക്കളും മാത്രമാണെങ്കിൽ പാലക്കാട് നിന്ന് കോഴിക്കോടേക്കും അതേപോലെ കോഴിക്കോട് നിന്ന് പാലക്കാടേക്കും വരുമ്പോൾ എപ്പോഴും ഞങ്ങളുടെ കയ്യിൽ രണ്ടോ മൂന്നോ pothichoru ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു ഓർമ്മയാണ് എപ്പോഴും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പറയുകയും ചെയ്യും pothichoru വേണമെന്ന്. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ അതുകൊണ്ട് ആ ഒരു ആഗ്രഹം കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഇടയ്ക്ക് ആരെങ്കിലും നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അമ്മ കൊടുത്തു വിടാറുണ്ട് മക്കൾ പറഞ്ഞിട്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മുറിച്ചിട്ടിട്ട് വരാം. carrot ഉം പയറും നീളത്തിൽ നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് ആവി കയറ്റാൻ വെക്കാം. എന്നിട്ട് ആ ഒരു ആവിയിൽ വേവിച്ചെടുക്കുക. ഇതൊന്ന് ഇതിൻ്റെ കൂടെ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ആവി കയറ്റാൻ വെക്കുന്നത്. നമ്മുടെ പയറും carrot ഉം ആവി കയറി ഇതാ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് പിന്നെ ഇതിനെ ഉപ്പേരിയാക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് വലിയുള്ളി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ പച്ചമുളക് നീളത്തിലരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് നേരത്തെ ആവി കയറ്റി വെച്ച carrot ഉം പയറും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ടിടാം. നമ്മൾ ആദ്യം ആവി കയറ്റുന്ന സമയത്താണല്ലോ ഉപ്പിട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഒന്നും കൂടെ നോക്കിയിട്ടിടാം. ഒന്നും കൂടെ ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടെ സമയം വെച്ചിട്ട് ഓഫ് ചെയ്യാം. ഇത് കുറേ നേരം ഇങ്ങനെ വെച്ചിട്ട് മൊരിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് കുറേ നേരം വെക്കണം. ഞാനിപ്പോൾ അങ്ങനെ വെക്കുന്നില്ല. കുറച്ച് നേരം തന്നെ വെച്ച് ഒരു നോർമൽ രീതിയിൽ ആക്കി അങ്ങനെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ഇനിയും മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ carrot പയറ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം.
നമ്മുടെ പൊതിച്ചോറിലേക്കുള്ള അടുത്ത ഐറ്റം ഇയാളാണ്. ഈ വഴുതിന വെച്ചിട്ട് ഒരു ഫ്രൈ ഉണ്ടാക്കാം. വഴുതിന കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വഴുതിനങ്ങ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂണ്. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി എടുത്താൽ മതി. കാശ്മീരി മുളക് പൊടി ആകുമ്പം കുറച്ചും കൂടെ നമുക്ക് ആ ഒരു കളറും കിട്ടും, പിന്നെ കുറച്ച് എരിവും ഉണ്ടാവും. ഇനി നല്ലോണം എരിവ് വേണമെങ്കിൽ മറ്റേ സാധാരണ മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്താൽ മതി. വളരെ കുറച്ച് ഗരം മസാല പൗഡർ. ഗരം മസാല വളരെ കുറച്ച് മതി, അധികം വേണ്ട. അധികമാകുമ്പം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നന്നായിരിക്കില്ല. ഇനി അത് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതലിടാം. ഇനി ഗരം മസാല ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതല്ല ഇനി ചിക്കൻ മസാല വല്ലതും ഇടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതും ഇടാം. പിന്നെ പാകത്തിന് ഉപ്പ്, കാൽ സ്പൂണോളം കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെക്കുക. മസാല തേച്ച് ഇത് കുറച്ച് നേരം ഇങ്ങനെ വയ്ക്കാം. വഴുതനങ്ങ ഫ്രൈ ചെയ്യാം. അതിന് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇടുക. ഒരു നുള്ളു പെരിഞ്ചീരകം ഇട്ടാൽ മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഓരോ വഴുതനങ്ങയായിട്ട് ഇട്ട് കൊടുക്കുക. നോൺ സ്റ്റിക്കിലാണ് വഴുതനങ്ങ ഫ്രൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ വെളിച്ചെണ്ണ ഇത്രയും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കൂടുതലൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ ഇരുമ്പ് കല്ലിലായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. വഴുതന വഴുതനങ്ങനെ വറുത്തെടുക്കുന്നത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വഴുതനങ്ങ മുഴുവൻ വറുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പൊതിച്ചോറിലേക്കുള്ള അരി ഇതാ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൊതിച്ചോറിലേക്കുള്ള തേങ്ങാ ചമ്മന്തി അരയ്ക്കാം. പൊട്ടാറ്റോ ഓംലെറ്റ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ തേങ്ങയ്ക്കകത്തേക്ക് ഇത്രയും മല്ലി, അധികം പാടില്ല, കുറച്ച് മല്ലി, മുഴുങ്ങനെയുള്ള മല്ലി, പിന്നെ പുളി, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി. മല്ലി വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം, പക്ഷെ മല്ലി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമായത്. പിന്നെ വറ്റൽ മുളക് ചുട്ടിട്ട് അരച്ചത് അരയ്ക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ഇടുക. ഇത് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഒരു ഒന്ന് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്, അതും കൂടെ ചേർക്കാം. എന്നിട്ട് തേങ്ങ ഇതാ ഒന്നിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു മൂന്നാല് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. വാട്ടിയെടുക്കാം.
താനാതിന്നത്തിന്തിന്നോ മുളകരച്ചൊരുക്കിയ പരൽ മീൻ
ഇത് അതിനകത്ത് carrot ഉം പയറും കൂടെയുള്ള ഉപ്പേരി, പൊട്ടാറ്റോ ഓംലെറ്റ്, അതേപോലെ തേങ്ങാ ചമ്മന്തി, വഴുതനങ്ങ ഫ്രൈ. ഇത് നമുക്കിനി പൊതിയാക്കാം.
തനതിന്ന താനാതിന്ന താനാതിന്നത്തിന്തിന്നോ പഞ്ചാരപ്പാ
എനിക്കങ്ങനെ നന്നായിട്ടൊന്നും പൊതി കെട്ടാൻ അറിയില്ല. അതങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ കൂടെ നൂലും കൂടെ കെട്ടും. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെയാണെങ്കിൽ വാഴനാരാണ് ചുറ്റുക. ഇതിലിപ്പോൾ ഇവിടെ ഇപ്പോൾ വാഴനാര് എനിക്ക് കിട്ടാത്തത് കൊണ്ട് ഒരു നൂലെടുത്തിട്ടാണ് ചുറ്റിയിട്ടിട്ടുള്ളത്.
പ്രണയം പോൽ പറക്കുന്ന
ഞങ്ങളുടെ ഫേവറേറ്റ് pothichoru.
കനകച്ചിപ്പോ
അയ്യോ, ഉപ്പേരിയിലായോ?
താനിന്നോ പഴം പോളിശ്ശേരിച്ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കുന്ന മധുരം പഴം പോലെ വളയ്ക്കുന്നോളേ. തനതിന്ന താനാതിന്ന താനാതിന്നത്തിന്തിന്നോ.